ഞങ്ങൾ ഈ സംവാദത്തിന് ശീർഷകമായി കൊടുത്തിരിക്കുന്നത് ശേഷം കോടതിയിൽ എന്ന രണ്ട് വാക്കുകളാണ്. ശേഷം നിയമ വഴിയിലൂടെ എന്നും അതിന് അർത്ഥം കൽപ്പിക്കാം. പക്ഷേ ഈ സമൂഹത്തിൽ പല നിലപാടുകളുണ്ട്. ശേഷം പത്രത്താളുകളിലൂടെ എന്ന് വിചാരിക്കുന്നവരുണ്ട്, അങ്ങനെ ചെയ്യുന്നവരുണ്ട്. ഒപ്പം തന്നെ ശേഷം മിനി സ്ക്രീനിൽ എന്ന് വിചാരിക്കുന്നവരുണ്ട്. ശേഷം അപവാദ സൈറ്റുകളിൽ എന്ന് വിശ്വസിക്കുകയും അത് പ്രയോഗിക്കുകയും ചെയ്യുന്നവരുണ്ട്. ശേഷം ഉപജാപ വേദികളിൽ എന്ന് വിചാരിച്ച് അങ്ങനെ നീങ്ങുന്നവരുണ്ട്. ശേഷം രാഷ്ട്രീയ പ്രസംഗവേദികളിൽ എന്ന് കരുതുന്നവരും നിർഭാഗ്യവശാൽ നമ്മൾക്കിടയിലുണ്ട്. ശേഷം നിയമത്തിൻ്റെ വഴിയിലൂടെ പോകട്ടെ, ശേഷം നീതിയുടെ ഇടത്തിൽ എത്തിച്ചേരാനാകട്ടെ എന്ന് ആശിച്ചുകൊണ്ട് ഞങ്ങൾ ഇത് തുടങ്ങി വയ്ക്കുകയാണ്. കോൺഗ്രസിൻ്റെ പ്രതിനിധി സോയ ജോസഫിനോടാണ് പ്രതിപക്ഷം ആദ്യം സംസാരിക്കട്ടെ എന്ന രീതി വെച്ച് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇതിൽ വലിയ ഒരു കക്ഷിയായിരുന്ന നമ്മളെല്ലാവരും ആരുടെ വാക്കുകളാണോ കേൾക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത് ആ സംഘടന, നടീനടന്മാരുടെ സംഘടനയായ അമ്മ, AMMA, അവർ ഇന്ന് പ്രതികരിച്ചിരിക്കുന്നു. അവരുടെ പ്രതികരണം, അവരുടെ ജനറൽ സെക്രട്ടറി നടൻ സിദ്ദിഖ് നടത്തിയ വാർത്താ സമ്മേളനം താങ്കളും ശ്രദ്ധിച്ചിരിക്കും. ആ വാർത്താ സമ്മേളനത്തോടു കൂടി ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമുള്ള നമ്മളുടെ ചർച്ചകൾ ഒരു പുതിയ ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ് എന്ന് ഞങ്ങൾ കരുതുന്നു. എങ്ങനെയാണ് ശ്രീമതി സോയ വിലയിരുത്തുന്നത്? എങ്ങനെയാണ് കോൺഗ്രസ് ഇത് അവരുടെ അനുയായികൾക്കും അവരെ കേൾക്കുന്നവർക്കുമായി വിശദീകരിച്ചു കൊടുക്കാൻ താല്പര്യപ്പെടുന്നത്? സിദ്ദിഖിൻ്റെ വാർത്താ സമ്മേളനത്തെക്കുറിച്ച് എന്തു പറയുന്നു?
അല്ല, യഥാർത്ഥത്തിൽ നമ്മളെയൊക്കെ ഞെട്ടിക്കുന്ന തരത്തിലാണ് അവർ പെരുമാറുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. സിനിമ എന്ന് പറയുന്ന മേഖലയിലെ അതിൻ്റെ സംഘടനയാണ്. സംഘടന എന്ന് പറയുമ്പോൾ അതിനെപ്പോഴും ഒരു രാഷ്ട്രീയ സ്വഭാവം ഉണ്ടാവും. രാഷ്ട്രീയം എന്ന് പറഞ്ഞത് ഞാൻ കക്ഷി രാഷ്ട്രീയത്തിന്റെ രീതിയല്ല ഉദ്ദേശിച്ചത്. അവർക്കൊരു പൊളിറ്റിക്കൽ കോൺഷ്യസ്നെസ് ഉണ്ടാകും, ഒരു ബോധ്യം ഉണ്ടാകും എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. അത്തരം ബോധ്യങ്ങൾ കൃത്യമായ പുരോഗമനപരമായിട്ടുള്ള, പ്രത്യേകിച്ച് കേരളം പോലെയുള്ള ഒരിടത്ത് സിനിമ പോലെയുള്ള ഒരു കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ കുറെ കൂടെ രാഷ്ട്രീയ ബോധ്യമുള്ള മനുഷ്യരാണ് എന്നുള്ള ഒരു മൂല്യബോധം നമ്മൾ പൊതുജനത്തിനുണ്ടായിരുന്നു, അല്ലെങ്കിൽ കേരളത്തെ സംബന്ധിച്ചിട്ടുള്ള ആളുകൾക്കുണ്ടായിരുന്നു. നമ്മളിതൊക്കെ വീക്ഷിക്കുകയും കാണുകയും സിനിമ എന്ന് പറയുന്ന വ്യവസായത്തെ അങ്ങേയറ്റം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹം എന്ന നിലയിൽ, പ്രത്യേകിച്ച് പുരുഷന്മാർ മാത്രമല്ല, അവരുടെ കൂടെ ഇരിക്കുന്ന സ്ത്രീകളും എത്രത്തോളം ആണധികാര ഇടങ്ങളെ വീണ്ടും വീണ്ടും ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് നമ്മളെ തീർച്ചയായും അത്ഭുതപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. അവർ അത്തരത്തിലൊന്നും നടന്നിട്ടേ ഇല്ല എന്നുള്ള മട്ടിൽ പെരുമാറുകയാണ്. ഈ പറഞ്ഞു വെച്ച 62 മൊഴികളും 62 സ്ത്രീകൾ സംസാരിച്ചു എന്നാണല്ലോ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ ഈ 62 സ്ത്രീകളും പറഞ്ഞു വെക്കുന്ന കാര്യങ്ങളെ എത്രത്തോളം റദ്ദ് ചെയ്തുകൊണ്ടാണ് അവർ സംസാരിക്കുന്നത്. അങ്ങനെയൊന്നും നടന്നിട്ടേ ഇല്ല, അല്ലെങ്കിൽ പിന്നെ അത്തരത്തിലുള്ള വാതിൽ മുട്ടലുകൾ ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടില്ല, ഞങ്ങൾ പഠിക്കട്ടെ പറയട്ടെ എന്നൊക്കെ പറയുന്ന അവധാനതയോടുകൂടെ വീണ്ടും കാര്യങ്ങളെ മനസ്സിലാക്കുകയാണ്. അപ്പൊ അത്തരത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു സംഘടനയായി അമ്മ എന്നുള്ള പേരിനി പറയാൻ എനിക്ക് തോന്നുന്നില്ല അത്തരത്തിൽ. കാരണം നമ്മളൊക്കെ ഉപയോഗിക്കുന്ന അമ്മ എന്നുള്ളതിന് പകരം AMMA എന്ന് പറയുന്ന അതിന്റെ ചുരുക്കപ്പേരിലേക്ക് തന്നെ മലയാളികൾ തിരിച്ചു പോകേണ്ടിയിരിക്കുന്നു. കാരണം അത്തരത്തിലൊരു ബൗദ്ധിക നിലവാരം പുലർത്താനുള്ള ഒരു ഉത്തരവാദിത്തവും കടമയും ഒക്കെ ഉണ്ടായിരുന്നിട്ട് പോലും അത് ചെയ്യാൻ കഴിയാത്ത ആളുകളെ അത്തരത്തിലൊരു പേരിട്ട് വിളിക്കുന്നത് പോലും അപമാനകരമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇതിനെ വെളുപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഇതിനെ വെളുപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, ഇതൊക്കെ അന്വേഷിക്കട്ടെ അല്ലെങ്കിൽ പറയട്ടെ എന്നൊക്കെ പറയുന്നതല്ലാതെ, എന്നാൽ അത്തരത്തിൽ ആർജവത്തോടു കൂടെ ഇവരൊരു കാര്യം പറയാനും തയ്യാറല്ല. ഹേമ കമ്മീഷൻ ഇതിൽ പറഞ്ഞിട്ടുള്ള ഉന്നതന്മാരുടെ പേരുകൾ പുറത്തുവിടട്ടെ എന്ന് ചോദിക്കുമ്പോൾ അതിന് ആർജവത്തോടു കൂടെ മറുപടി പറയാനുള്ള ഒരു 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 സാങ്കത്യവും അവരെ സംബന്ധിച്ചില്ല. അപ്പൊ അതൊന്നും അവരെ സംബന്ധിച്ചില്ലെങ്കിൽ പോലും നിരന്തര ന്യായീകരണ പ്രക്രിയയിലേക്ക് കടക്കുന്നു. അതൊരു കൂട്ട്, കാരണം രണ്ട് സ്ത്രീകളെയും കൂടെ കൊണ്ടുവന്നിരുത്തിയിരിക്കുകയാണ്. നമ്മൾ അവരുടെ എല്ലാവരും മികച്ച കലാകാരന്മാരാണ്, അത്തരത്തിലൊന്നും നമ്മൾ നിഷേധിക്കുന്നില്ല. പക്ഷേ ഇത്തരത്തിലൊരു വിഷയം ഉയർന്നു വരുമ്പോൾ, അങ്ങേയറ്റം ഗുരുതരമായിട്ടുള്ള ഒരു വിഷയം ഉയർന്നു വരുമ്പോൾ അതിൻ്റെ ഒരു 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 പക്വതയോടുകൂടെ, അതിൻ്റെ ഒരു ഉത്തരവാദിത്വത്തോടുകൂടി ഇതൊക്കെ ഒരു പൊതുസമൂഹം കാണുന്നുണ്ട്, പൊതുജനം കാണുന്നുണ്ട് എന്നുള്ള ബോധ്യത്തിലൊന്നും പെരുമാറാൻ അവർക്ക് സാധിക്കുന്നില്ല എന്നുള്ളത് അങ്ങേയറ്റം ഖേദകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പൊ അത്തരത്തിൽ ഇതിന് നിയമ വഴികളുണ്ട്, അല്ലെങ്കിൽ അത് മുന്നോട്ട് പോകേണ്ട കുറേ സാഹചര്യങ്ങളുണ്ട്. കൃത്യമായ തെളിവുകൾ, പിന്നെ ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവരുടെ പക്കലുണ്ട്. അല്ലെങ്കിൽ അത്തരം സാഹചര്യങ്ങളെ കുറഞ്ഞ പക്ഷം ലൈംഗിക ആരോപണങ്ങളല്ലാതെ മറ്റുള്ള സാഹചര്യങ്ങൾ, പിന്നെ അവർക്ക് ലഭിക്കേണ്ട തൊഴിലിടത്തിൽ ലഭിക്കേണ്ട കുറഞ്ഞ മാന്യതയെങ്കിലും ലഭിക്കാനുള്ള സംവിധാനങ്ങളിലേക്ക് തീർച്ചയായും മാറ്റം വരുമെന്നൊക്കെ പറയാനുള്ള ഒരു കുറഞ്ഞ ഉത്തരവാദിത്തം പോലും അവർ കാണിക്കേണ്ടതില്ല. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഒരു സിസ്റ്റത്തിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പുറത്തു വരുന്നത് ഒട്ടും മോശകരമായിട്ടുള്ളൊരു പ്രവണതയല്ല. ഇത്തരം കാര്യങ്ങൾ വന്ന് വലിയ പുഴുക്കുത്തകളുള്ള സംവിധാനങ്ങളിൽ മാറ്റം വരണം എന്നാണ് നമ്മളൊക്കെ ചിന്തിക്കേണ്ടത്. എല്ലായിടങ്ങളിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. കാരണം ഏത് മേഖല എടുത്ത് നോക്കിയാലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. പക്ഷേ പിന്നെ അതിനെ നവീകരിക്കാനുള്ള ഒരു ശ്രമമല്ലേ പുരോഗമനപരമായിട്ടുള്ള സംഘടനാപരമായിട്ടുള്ള ബോധ്യമുള്ള ആളുകൾ ചെയ്യേണ്ടത്. അപ്പൊ അത്തരത്തിൽ മാറ്റങ്ങൾ വരട്ടെ, സിനിമ കുറെ കൂടെ മനുഷ്യരെ ഉൾക്കൊള്ളുന്ന ഇടമായി മാറട്ടെ, പുതിയ കുട്ടികൾ വരുമ്പോൾ അല്ലെങ്കിൽ പുതിയ തലമുറ സിനിമയെ കുറച്ചുകൂടെ സജീവതയോടുകൂടെ കുറെ കൂടെ പോസിറ്റിവിറ്റിയോടുകൂടെ കാണാൻ ശ്രമിക്കട്ടെ എന്നൊക്കെ മനസ്സിലാക്കി നിരന്തര നവീകരണത്തിന് തയ്യാറാകേണ്ട ഒരു ഇടമായി സിനിമയെ മാറ്റിയെടുക്കാനുള്ള ഉത്തരവാദിത്തം അവർക്കല്ലേ ഉണ്ടാകേണ്ടത്. കാരണം ഇത് കാടടച്ച് വെടിവെക്കുന്നത് പോലെയുള്ള ഒരു ഏർപ്പാടാണ് ഇതിൽ നടന്നിരിക്കുന്നത്. കാരണം ഹേമ കമ്മീഷനിൽ ഈ മേഖലയെ മുഴുവൻ പിന്നെ ഒരു ഇരുട്ടിൽ നിർത്തുന്ന സാഹചര്യമാണുള്ളത്. അത് മാറ്റിയെടുക്കേണ്ട ഉത്തരവാദിത്തം ആർക്കാണ്? അത് മാറ്റിയെടുക്കേണ്ട ഉത്തരവാദിത്തം ഈ സിനിമയിലുള്ളവർക്ക് തന്നെയാണ്. കാരണം അവരാണ് പിന്നെ അത്തരത്തിൽ സിനിമ എന്ന് പറയുന്ന മേഖലയിൽ ഏതെങ്കിലും തരത്തിലുള്ള പുഴുക്കുത്തുകൾ ഉണ്ടെങ്കിൽ, പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത്തരം ആളുകളെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു നവീകരണ പ്രക്രിയയിലൂടെ, ഒരു ശുദ്ധീകരണ പ്രക്രിയയിലൂടെ മാറ്റങ്ങൾ വരുത്തണമെന്ന് ആഗ്രഹിക്കുന്നത് അവരാണ്, അല്ലെങ്കിൽ അവരാണ് അതിന് തുടക്കം കുറിക്കേണ്ട ആളുകൾ. അപ്പൊ അത്തരത്തിൽ തുടക്കം കുറിക്കേണ്ട ആളുകൾ തന്നെ പിന്തിരിപ്പൻ നടപടികളുമായി നിൽക്കുക എന്നുള്ളത് നമുക്ക് നിരാശ പകരുന്ന കാര്യമാണ്. അതിൽ മാറ്റം വരേണ്ടതുണ്ട്. കാരണം ഇവരാരും ചെറിയ നടന്മാരോ അല്ലെങ്കിൽ രാഷ്ട്രീയ ബോധ്യമില്ലാത്ത ആളുകളോ കേരളത്തിന്റെ പൊതുജനത്തെ മനസ്സിലാക്കാത്ത ആളുകളോ പൊതുബോധ്യമില്ലാത്ത ആളുകളൊന്നുമല്ല.
ഓക്കെ
പക്ഷേ എന്തുകൊണ്ടാണ് ഇത്തരമൊരു വിഷയം വരുമ്പോൾ, മറ്റൊരു കാര്യമാണെങ്കിൽ നമുക്കറിയാം പലതരത്തിലുള്ള വിഷയങ്ങൾ വരുമ്പോൾ, ഇപ്പം ഞാൻ കൂടുതൽ, കാരണം ഇത് ഫാൻസ് അസോസിയേഷന്റെ ഒരു കാലഘട്ടമാണല്ലോ, ഏതെങ്കിലും ഒരു നടനെതിരെ ആക്ഷേപം വരുമ്പോൾ അല്ലെങ്കിൽ പരാതി വരുമ്പോൾ അതിനൊക്കെതിരെ കൃത്യമായി നടപടിയെടുക്കേണ്ട സമയത്ത് അവർ അത് എടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ അതേക്കുറിച്ചുള്ള പ്രതികരണം പൂർത്തിയായല്ലോ.
അപ്പൊ അത്തരത്തിൽ ആർജവമില്ലാത്ത സംഘടനയൊന്നുമല്ല, പക്ഷേ വളരെ കൃത്യമായിട്ടുള്ള നിരുത്തരവാദപരമായിട്ടുള്ള പെരുമാറ്റവുമായി അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക തന്നെയാണ്.
ശരി ശരി,
ഇതിൽ സർക്കാരിന്റെ ഭാഗത്തും ചില വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്.
അതിലേക്ക് വരാം.
അത്തരം വീഴ്ചകളെ കൂടെ നമ്മൾ പുറത്തേക്ക് കാണിക്കാനുള്ള അല്ലെങ്കിൽ അത്തരം വീഴ്ചകൾ കൂടെ പരിഹരിക്കേണ്ടതുണ്ട്.
അമ്മയുടെ ഒരു ഘട്ടത്തിൽ ഇപ്പൊ നിർത്തിയിട്ട് അമ്മയുടെ കാര്യത്തിൽ മറ്റുള്ളവരുടെ പ്രതികരണം കേട്ടിട്ട് നമുക്ക് സർക്കാരിൻ്റെ ഭാഗത്തേക്ക് വരാം.